നമസ്കാരം. KIIFB Masala Bond കേസ് മുൻ പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണിത്. കേസ് ED ഏറ്റെടുത്തിട്ടും ഒരുപാടാവുന്നുണ്ട്. കേസിന്റെ ഭാഗമായി അന്നത്തെ ധനകാര്യത്തിന് പലതവണ നോട്ടീസ് അയച്ചിട്ടും പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഏജൻസിയെ അവഹേളിച്ചുകൊണ്ട് പല വേദികളിലും സംസാരിക്കുകയും ചെയ്തു. സംഭവം പേടികൊണ്ടാണ്, അതൊക്കെ നമുക്കറിയാം. എങ്കിലും ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് വാതോരാതെ പുലമ്പുക എന്നല്ലാതെ ഇഡിക്ക് മുമ്പിൽ ചെന്ന് കാര്യം പറയാനുള്ള ധൈര്യം ഇതുവരെ അദ്ദേഹം കാണിച്ചിട്ടില്ല. ഓരോ നോട്ടീസ് അയക്കുമ്പോഴും പാർട്ടി മീറ്റിംഗ് എന്നും കുടുംബകാര്യം എന്നും പറഞ്ഞ് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇപ്പോ ഏഴാമത്തെ നോട്ടീസാണ് തോമസ് ഐസക്കിന് അയക്കുന്നത്. കൈയിട്ട് വാരിയില്ലെങ്കിൽ പിന്നെ എന്തിനു പേടിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ചോദ്യം. സംഭവം ഇങ്ങനെ: KIIFB Masala Bond കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് Enforcement Directorate വീണ്ടും നോട്ടീസ് അയച്ചു. ഏപ്രിൽ 2-ന് ഹാജരാകാനാണ് നിർദ്ദേശം. മുൻപ് 6 തവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഐസക് ഹാജരായിരുന്നില്ല. കേസ് ചൊവ്വാഴ്ച ഹൈക്കോടതി പരിഗണിക്കവേ ED counter affidavit file ചെയ്തു. KIIFB മസാല ബോണ്ടിന്റെ ഫണ്ട് വിനിയോഗ തീരുമാനങ്ങളിൽ ഐസക്കിന് നിർണായക പങ്കുണ്ടെന്ന് ഇതിൽ ED വ്യക്തമാക്കുന്നുണ്ട്. ഫണ്ട് ചിലവഴിക്കൽ സ്ഥിരതയില്ലെന്ന കാര്യം ഐസക്കിന് ബോധ്യമുണ്ടായിരിക്കാമെന്നും ED കോടതിയിൽ പറഞ്ഞിരുന്നു. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഐസക് എല്ലാത്തിനെയും വെല്ലുവിളിക്കുകയാണ്. 6 തവണ സമൻസ് അയച്ചിട്ടും ഐസക് ഹാജരാവുന്നില്ല. ഇതിനെ വിമർശിച്ച ED Thomas ഐസക്കിന്റെ നിലപാട് നിയമവിരുദ്ധമാണെന്നും കോടതിയെ അറിയിച്ചു. തുടർന്ന് കേസ് പരിഗണിക്കുന്നത് മെയ് 22-ലേക്ക് മാറ്റി. ഇതിനിടെയാണ് തോമസിന് ED ഏഴാമത്തെ സമൻസ് അയച്ചിരിക്കുന്നത്. അതേസമയം EDയുടെ സമൻസിന് പിന്നാലെ തോമസ് ഐസക് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ഉണ്ടായി. കേട്ടോളൂ. കേസ് കോടതി പരിഗണിക്കാനിരിക്കെ സമൻസ് അയച്ച ED നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ ദുഷ്പ്രചരണം നടത്താൻ വേണ്ടിയുള്ളതാണ് EDയുടെ നടപടി. 2 വർഷമായി ഇതെല്ലാം അന്വേഷിച്ചു നടക്കുന്നവർക്ക് ഇപ്പോൾ എന്തിനാണ് ഇത്ര ധൃതി? കോടതിയിൽ പരാതി നൽകി പരിരക്ഷ ആവശ്യപ്പെടണമെന്ന് പറഞ്ഞ അദ്ദേഹം ഇഡിക്ക് മുന്നിൽ ഹാജരായില്ലെങ്കിൽ മൂക്കുപ്പൊടിയാകുമോ എന്നും ചോദിച്ചു. ഇവിടെ ആർക്കും ഇഡിയെ പേടിയില്ലെന്നും അതിന് വടക്കേ ഇന്ത്യയിൽ പോയി നോക്കിയാൽ മതിയെന്നും തോമസ് ഐസക് പറഞ്ഞു. അല്ല, നിങ്ങളൊന്ന് ഓർക്കണം, ഒന്നോ രണ്ടോ അല്ല, 7 നോട്ടീസാണ് മുൻമന്ത്രി തോമസ് ഐസക്കിന് അയച്ചത്. അല്ല, ഇത്ര ധൈര്യമുണ്ടെങ്കിൽ അങ്ങ് ചോദ്യം ചെയ്യലിന് ചെല്ല് തോമാച്ച എന്നാണ് ജനങ്ങളും പറയുന്നത്. കഴിഞ്ഞ ജൂലൈ 19-നായിരുന്നു ഐസക്കിന് ED ആദ്യം നോട്ടീസ് അയച്ചത്. എന്നാൽ പാർട്ടി പഠന കേന്ദ്രത്തിൽ ക്ലാസ് എടുക്കാനുണ്ടെന്ന കാരണം പറഞ്ഞ് അദ്ദേഹം അന്ന് ഹാജരായിരുന്നില്ല. ഇതേ തുടർന്നായിരുന്നു ED വീണ്ടും ഓഗസ്റ്റ് 11-ന് ഹാജരാവാൻ നോട്ടീസ് നൽകിയത്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാൽ അസൗകര്യമുണ്ടെന്ന് ഐസക് EDയെ വീണ്ടും അറിയിച്ചു. KIIFBയുടെ പ്രവർത്തനങ്ങൾ നിയമാനുസൃതമായിരുന്നില്ലെന്നും വ്യാപകമായ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുമാണ് EDയുടെ ആരോപണം. കടമെടുപ്പ് പ്രധാനമായും Masala Bond വഴിയാണ്. ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് നിന്ന് കടമെടുക്കുന്ന Masala Bond കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ചെയ്യേണ്ടതായിരുന്നു. വിദേശ കടമെടുപ്പിന്റെ അധികാരം കേന്ദ്ര സർക്കാരിനാണെന്നുമാണ് ED വ്യക്തമാക്കുന്നത്. KIIFB Masala Bond ധനസമാഹരണത്തിൽ വിദേശ നാണ്യ വിനിമയ നിയമം ഫെമയുടെ ലംഘനം ഉണ്ടായെന്നും 2019 CAG റിപ്പോർട്ടിൽ KIIFBയുടെ Masala Bond ഭരണഘടനാ വ്യവസ്ഥകൾ പാലിക്കാതെയാണെന്നുമുള്ള പരാമർശമുണ്ടായിരുന്നു. 2021 മാർച്ചിലാണ് KIIFB Masala Bond സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം തുടങ്ങിയത്. എന്നാൽ കിഫ്ബിയുടെ Masala Bond വിതരണത്തിൽ ഫെമ നിയമലംഘനം ഉണ്ടായിട്ടില്ല എന്നാണ് തോമസ് ഐസക്കിന്റെയും കിഫ്ബിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും വാദം. എങ്കിൽ അവർക്ക് ചോദ്യം ചെയ്യലിൽ സഹകരിച്ചുകൂടെ? തെറ്റ് ചെയ്യാത്തവർ എന്തിനാണ് ഇങ്ങനെ പേടിച്ചൊളിച്ചിരിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും ചോദ്യം. എന്നാൽ ഇതിന് മാത്രം ഉത്തരമില്ല. കിഫ്ബിക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് Thomas Isaac വീണ്ടും വീണ്ടും ആരോപിക്കുന്നത്. ബന്ധുക്കളുടെ അടക്കം 10 വർഷത്തെ മുഴുവൻ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഹാജരാക്കണമെന്നും ED ആദ്യ തവണ നൽകിയ സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ച് ED notice അയച്ചെന്ന തോമസ് ഐസക്കിന്റെ ഹർജിയിൽ നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടപെട്ടിരുന്നു. വസ്തുതകളും രേഖകളും ഇല്ലാതെയാണ് EDയുടെ അന്വേഷണമെന്നും കുടുംബാംഗങ്ങളുടേതടക്കമുള്ള അക്കൗണ്ട് വിവരങ്ങൾ അന്വേഷിക്കുന്നത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം ആണെന്നുമായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. തുടർന്ന് തോമസ് ഐസക്കിന് അനുകൂലമായ ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരുന്നു. തോമസ് ഐസക്കിന് വീണ്ടും പുതിയ സമൻസ് അയക്കാൻ ഹൈക്കോടതി അനുവാദം നൽകിയതോടെയാണ് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും തുടർച്ചയായി ED notice അയച്ചത്. പിന്നാലെ ഇപ്പോഴിതാ തോമസ് ഐസക് EDയെ ചോദ്യം ചെയ്ത് കോടതിയിലെത്തിയിരിക്കുന്നു. തനിക്കെതിരായ ED നോട്ടീസിനെതിരെ Thomas Isaac നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ കേസ് മെയ് 2-ാം തീയതിയിലേക്ക് മാറ്റിയത്. ഇതിനിടെയാണ് വീണ്ടും ED notice അയച്ചത്. ഇതിനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് ഐസക്കിന്റെ തീരുമാനം. Masala Bond കേസിൽ തന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് ഐസക്കിന്റെ നിലപാട്. ഇത് ഹൈക്കോടതിയെയും Thomas Isaac അറിയിച്ചിരുന്നു. Masala Bond ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ലെന്ന് ഐസക് നേരത്തെ EDക്ക് മറുപടി നൽകിയിരുന്നു. അത് ശരിയാണ്, അതിനോട് മാത്രം നമുക്ക് യോജിക്കാം. ഒറ്റയ്ക്കല്ല കൊള്ള നടത്തിയത്. 17 അംഗ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തത്. ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് തനിക്കുള്ളതെന്നും ഐസക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ED ഈ മറുപടി തള്ളി. എന്നാൽ KIIFB യോഗത്തിൽ ഐസക് പങ്കെടുത്തതിന്റെയും മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ രേഖപ്പെടുത്തിയ മിനിറ്റ്സും ED പുറത്തുവിട്ടിരുന്നു. ഇതിനൊന്നും ഏതായാലും തോമസിന് ഉത്തരമില്ല. എത്ര നാൾ ഇങ്ങനെ ഉത്തരം മുട്ടിയിരിക്കും എന്നാണ് കണ്ടറിയേണ്ടത്.